നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് 4 രസായന വാജീകരണ ഔഷധങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. ഇത് നിങ്ങളുടെ യുവത്വം നിലനിർത്താനും ചെറുപ്പം നിലനിർത്താൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ടുള്ളൊരു എനർജി ബൂസ്റ്റ് നൽകാൻ വേണ്ടിയിട്ടും പ്രതിരോധ ശക്തി കൂട്ടാൻ വേണ്ടിയിട്ടും വന്ധ്യതാ പ്രശ്നങ്ങളുള്ളവർക്ക് ഇത് കുറവാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ബോൺസിന്റെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓവറോൾ health ഇനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്ന, നമുക്ക് സ്വസ്ഥമായിട്ടും ആരോഗ്യത്തോടു കൂടിയിട്ടും നമുക്ക് മുന്നോട്ടേക്ക് ജീവിക്കാൻ കഴിയുന്ന, നിങ്ങളെ സഹായിക്കുന്ന 4 ഔഷധങ്ങളാണിത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമാവുന്നതാണ്. ഒരുപാട് ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഈ ഒരു അറിവ് ഷെയർ ചെയ്യാനും, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. എന്താണ് ഈ രസായന അല്ലെങ്കിൽ വാജീകരണം എന്നുള്ളത് നമ്മൾ ആയുർവേദത്തിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് പറയാം. നമ്മുടെ ആയുർവേദത്തിൽ നമുക്ക് ഒരു രോഗത്തിന് അതിന് ഫലപ്രദമായിട്ടുള്ള ഔഷധം, അതായത് നമ്മളൊരു രോഗത്തിന് അതൊരു മരുന്ന് എന്നുള്ളത് മാത്രമല്ല, നമുക്ക് നീണ്ട കാലയളവിൽ നമ്മൾ ആരോഗ്യത്തോടു കൂടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് എനർജറ്റിക് ആയിട്ടുള്ള രീതിയിലും പ്രതിരോധ ശക്തി കൂട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ സഹായിക്കുന്ന പലവിധ ഔഷധങ്ങൾ നമുക്കുണ്ടാവാറുണ്ട്. ഇവയെല്ലാം തന്നെ പെടുന്നത് ഈ ഒരു രസായന ഔഷധങ്ങളിലും വാജീകരണ ഔഷധങ്ങളിലുമാണ്. ഇവയൊക്കെ തന്നെ നമ്മുടെ മെമ്മറി പവർ കൂടുതലാക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ബോൺ സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ട്, നമുക്ക് നല്ല ശരീരത്തിന് നല്ല ബലം നൽകാൻ വേണ്ടിയിട്ട്, അതുപോലെ ധാതു പുഷ്ടി നൽകാൻ വേണ്ടിയിട്ട്, എല്ലാ ധാതുക്കളിലും പുഷ്ടി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ തന്നെ വാജീകരണ ഔഷധങ്ങളിലേക്ക് നമ്മൾ വരുമ്പോൾ ഇത് നമുക്ക് പുരുഷവന്ധ്യത, സ്ത്രീ വന്ധ്യത പ്രശ്നങ്ങൾ കുറവാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ പുരുഷന്മാരിലുണ്ടാകുന്ന ടെസ്റ്റോസ്റ്റിറോൺസിൻ്റെ ആ ഒരു ഹോർമോണിൻ്റെ അളവ് വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും സ്പേം കൗണ്ട് കൂട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ അവരെ സഹായിക്കും. നല്ല സന്തതികൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് വന്ധ്യതാ പ്രശ്നങ്ങൾക്ക് നമുക്ക് സ്ത്രീക്കും പുരുഷനും ഒരുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നവയുമാണ്. അപ്പം ഇങ്ങനെ നമുക്ക് രസായന വാജീകരണ ഔഷധങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൽ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതും നിത്യേനയുള്ള ജീവിതത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന 4 ഔഷധങ്ങളാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. ഇതിൽ ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് നമുക്ക് ശിലാജിത്താണ്. ശിലാജിത്ത് എന്ന് പറയുന്നത് ആയുർവേദത്തിൽ തന്നെ ഇതിനെ ശിലാജിത്തിനെ സർവ്വരോഗനാശകം എന്നാണ് പറയുന്നത്. അതായത് എല്ലാ രോഗങ്ങൾക്ക് വേണ്ടിയിട്ടും നമുക്ക് യൂസ്ഫുൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. ഇത് നമ്മുടെ പ്രതിരോധ ശക്തി കൂട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ യങ് ആയിട്ട് നിൽക്കണം, അതുപോലെ സ്കിൻ കോംപ്ലക്ഷൻ കൂട്ടണം, സ്കിന്നിൻ്റെ ആരോഗ്യം കൂട്ടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ നമുക്ക് എപ്പോഴും കാണുമ്പോൾ തന്നെ ചെറുപ്പം തോന്നിക്കാൻ വേണ്ടിയിട്ടും നല്ല എനർജി ലെവൽ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പലർക്കും ക്ഷീണം മുതലായിട്ടുള്ള പല കാര്യങ്ങൾ, പ്രത്യേകിച്ച് 40കളിൽ 50കളിൽ അതുപോലെ 30കളിലെ സമയങ്ങളിലൊക്കെ തന്നെ നമുക്ക് ഈ ഒരു പ്രായത്തിൻ്റെതായ പ്രശ്നങ്ങൾ ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും പല നമ്മുടെ ജീവിത രീതികൾ കൊണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ ഈ ഒരു ശിലാജിത്ത് യൂസ് ചെയ്യുന്നതിലൂടെ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്. ശിലാജിത്ത് എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു മിനറൽ എക്സ്ട്രാക്റ്റ് ആണ്. അതുപോലെ തന്നെ ഇതൊരു ഗമ്മി ഫോം അല്ലെങ്കിൽ ഒരു സ്റ്റിക്കി ഫോം ആയിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് നമ്മൾ ശുദ്ധീകരണം ചെയ്തിട്ട് പല ആയുർവേദ നമുക്ക് ഫാർമസികളിലൊക്കെ തന്നെ വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ നമുക്ക് ഉപയോഗ മൂലകമായിട്ട് നമുക്ക് പല രീതികളിൽ നമുക്ക് അവൈലബിൾ ആണ്. ഒന്ന് നമ്മുടെ ക്യാപ്സ്യൂൾ രൂപത്തിൽ അവൈലബിൾ ആണ്, ഒന്ന് റെസിൻ രൂപത്തിൽ അവൈലബിൾ ആണ്. അപ്പോൾ റെസിൻ രൂപത്തിലൊക്കെ അവൈലബിൾ ആവുന്നത് നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതുമാണ്. ഇത് നമുക്ക് ഏകദേശം 18 വയസ്സ് അല്ലെങ്കിൽ 20 വയസ്സിന് ശേഷമുള്ളവർക്ക് ഒക്കെ തന്നെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നതുമാണ്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ഒരു ഗമ്മി ഫോം അല്ലെങ്കിൽ സ്റ്റിക്കി ഫോം ആയിട്ടുള്ള ഈ ഒരു ശിലാജിത്തിൽ നിന്നും നിങ്ങൾക്ക് ഏകദേശം ഒരു ചെറിയ ടീസ്പൂണിൻ്റെ അളവാണ്. അതിൽ ഒരു കാൽ തൊട്ട് അര സ്പൂൺ വരെ, അര ടീസ്പൂൺ വരെ മാത്രമാണ് ഇത് എടുക്കേണ്ടത്. എന്നിട്ട് ചെറു ചൂടുവെള്ളത്തിൽ കലക്കുക. എന്നിട്ട് ഈ ഒരു മിശ്രിതം ആ ഒരു വെള്ളത്തിലേക്ക് പൂർണ്ണമായിട്ടും അലിഞ്ഞതിന് ശേഷം ഇത് രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ ഭക്ഷണത്തിന് ശേഷം, രാത്രിയാണെന്നുണ്ടെങ്കിൽ കിടക്കുന്നതിന് 1 മണിക്കൂർ മുന്നേ ആയിട്ടും കുടിക്കാൻ പറ്റുന്നതാണ്. നല്ല റിസൾട്ടിന് വേണ്ടിയിട്ട് 2 നേരമായിട്ട് കുടിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ഏകദേശം ഒരു 4 വീക്സ് അല്ലെങ്കിൽ ഒരു 6 വീക്സ് വരെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നതാണ്. അതിനുശേഷം ഇത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നതുമാണ്. അപ്പോൾ തന്നെ നിങ്ങളുടെ ആ ഒരു എനർജി ലെവൽ ബൂസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതുമാണ്. വളരെ നല്ല രീതിയിൽ നമുക്ക് പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിൽ അവരുടെ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിൻ്റെ അളവ് വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും സ്പേം കൗണ്ട് കൂട്ടാൻ വേണ്ടിയിട്ടും ഇതൊരുപോലെ സഹായിക്കുന്നതാണ്. രണ്ടാമതായിട്ട് വരുന്നത് നമ്മുടെ താമര വിത്താണ്. താമര വിത്ത് അല്ലെങ്കിൽ ലോട്ടസ് സീഡ് എന്ന് പറയും. ഇതിനെ നമ്മൾ സംസ്കൃതത്തിൽ മഖൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് വളരെയേറെ കാൽസ്യം കണ്ടന്റ് അടങ്ങിയിട്ടുള്ളതും ഫോസ്ഫറസും സിങ്കും അങ്ങനെ ഒരുപാട് മിനറൽസുകൾ അടങ്ങിയിട്ടുള്ളവയാണ്. അപ്പോൾ ഇവയെല്ലാം തന്നെ നമുക്ക് കൊച്ചു കുട്ടികൾ മുതൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഗർഭിണികൾക്കും അതുപോലെ പ്രസവശേഷമുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ തന്നെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു നമ്മുടെ താമര വിത്തെന്ന് പറയുന്നത് നമ്മൾ രണ്ട് രീതികളിൽ നമുക്ക് ഉപയോഗിക്കാം. ഒന്ന്, നമുക്ക് വണ്ണം കൂട്ടാൻ വേണ്ടിയിട്ടും വണ്ണം കുറയാൻ വേണ്ടിയിട്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിനു മുന്നേ ഇതിൻ്റെ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിൽ ലഭിക്കുന്ന എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഹൃദ്രോഗം ഉള്ളവർക്ക് ഹൃദ്രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ടും ഹൃദ്രോഗികൾക്കും വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റുകയും ഡയബറ്റിസ് കുറയ്ക്കാൻ വേണ്ടി സഹായകരമാവുകയും അതുപോലെ തന്നെ രക്തപിത്ത രോഗങ്ങൾ കുറയാൻ വേണ്ടി, പ്രത്യേകിച്ച് നമുക്ക് ആർത്തവ സമയത്ത് സ്ത്രീകളിലുണ്ടാവുന്ന അമിത രക്തസ്രാവം കുറയ്ക്കാൻ വേണ്ടിയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ പൈൽസിൻ്റെ സമയത്തുണ്ടാവുന്ന അമിത രക്തസ്രാവം കുറയ്ക്കാൻ വേണ്ടിയിട്ട്, എല്ലുകളുടെ ആരോഗ്യം കൂട്ടാൻ വേണ്ടിയിട്ട്, കാൽസ്യം കണ്ടന്റ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ കുട്ടികളിൽ എല്ലുകളുടെ ആരോഗ്യം കൂട്ടാനും മുതിർന്നവരിലും അതുപോലെ തന്നെ നമുക്ക് മസിൽസിൻ്റെയും അതുപോലെ ഓവറോൾ സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. ഇനി ഇത് നമുക്ക് വണ്ണം കൂടാൻ വേണ്ടിയിട്ട് ഏത് രീതിയിലാണ് പ്രയോഗിക്കേണ്ടതെന്ന് പറയാം. ഒരു പിടി താമര വിത്താണ് നമ്മൾ എടുക്കേണ്ടത്. ഇത് നമ്മൾ നെയ്യിൽ ഒരു സ്പൂണ് നെയ്യിൽ നമ്മളൊന്ന് വറുത്തെടുക്കുക. എന്നിട്ട് നന്നായി വറുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു 3/4 തൊട്ട് 1 ഗ്ലാസ് ചൂട് പാലൊഴിക്കുക. അതുപോലെ തന്നെ നമുക്ക് നട്ട്സ് ആയിട്ടുള്ള ബദാം, അണ്ടിപ്പരിപ്പ് മുതലായിട്ടുള്ളവ ചെറുതായിട്ട് ഒന്ന് നമുക്ക് ഒരു ക്രഷ് ചെയ്തെടുത്തിട്ട് അതും കൂടി ഇതിനകത്തേക്ക് ചേർക്കാവുന്നതാണ്. എന്നിട്ട് മധുരത്തിന് നിങ്ങൾക്ക് മധുരം താല്പര്യമുള്ളവരാണെങ്കിൽ മധുരത്തിന് വേണ്ടിയിട്ട് നമുക്ക് കൽക്കണ്ടമോ പനക്കൽക്കണ്ടമോ ആഡ് ചെയ്തിട്ട് ഇത് നമ്മൾ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ ഇത് നമുക്ക് വളരെ നല്ല രീതിയിൽ നമുക്ക് വണ്ണം വെക്കാൻ വേണ്ടി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഇനി വണ്ണം കുറയാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കേണ്ട രീതി എന്ന് പറയുന്നത് ആദ്യം നമ്മൾ ഈ ഒരു താമര വിത്ത് ഒരു പിടി എത്രയാണോ നിങ്ങൾക്ക് അളവിന് ആവശ്യമായിട്ടുള്ളത് അതെടുക്കാം. ഒരാൾക്ക് ചെറിയൊരു അളവ് എന്നുള്ള രീതിയിൽ മാത്രമാണ് ഇത് കഴിക്കേണ്ടത്. കാരണം ഇത് ദഹിക്കാനായിട്ട് കുറച്ച് ഏറെ സമയമെടുക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ചെറിയ അളവിൽ എല്ലാവരും ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പം ഒരു പിടി നമുക്ക് താമര വിത്തെടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം അത് മാറ്റി വെക്കുക. അതിനുശേഷം അതേ ചട്ടിയിൽ തന്നെ നമുക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കാവുന്നതാണ്. എന്നിട്ട് ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് കടുക്, അതുപോലെ തന്നെ വറ്റൽമുളക് ഇടാവുന്നതാണ്. അതുപോലെ ചെറിയ ഉള്ളിയും അതുപോലെ വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ടുള്ള ആ ഒരു ചതവും കൂടിയിട്ട് അതിനകത്തേക്ക് ഇടുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും ഇടുക. എന്നിട്ട് ഈ ഒരു വറുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു താമര വിത്തും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് ഒന്ന് കൂട്ടി എല്ലാം കൂടി കൂട്ടി ഇളക്കുക. ഇത് നമുക്ക് ഉച്ചയ്ക്ക് ഭക്ഷണത്തിൻ്റെ കൂട്ടത്തിൽ, ചോറിൻ്റെ കൂട്ടത്തിലോ ഒക്കെ ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് മാത്രമായിട്ട് നമുക്ക് ഒരു നേരത്തെ ഫുഡായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. എടുക്കുമ്പോൾ ഒരു ചെറിയൊരു അളവിനുള്ള രീതിയിൽ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. കാരണം ഇത് നമുക്ക് ദഹിക്കാൻ വേണ്ടി കുറച്ച് സമയമെടുക്കുന്ന കാര്യമാണ്. നല്ല വിശപ്പ് വന്നതിന് ശേഷം മാത്രം അടുത്ത ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൂടി ശ്രദ്ധിക്കുക. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ താമര വിത്ത് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇനി മൂന്നാമതായിട്ട് വരുന്നത് നമ്മുടെ അശ്വഗന്ധ ചൂർണമാണ്. അശ്വഗന്ധ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് നല്ല ഒരു രസായന വാജീകരണ ഔഷധമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. കാരണം ഇത് അശ്വഗന്ധ എന്നുള്ളത് പല ഫോമിൽ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് അശ്വഗന്ധ ചൂർണം അവൈലബിൾ ആണ്, അശ്വഗന്ധ ടാബ്ലറ്റ്, അശ്വഗന്ധ നമുക്ക് അരിഷ്ടങ്ങൾ അവൈലബിൾ ആണ്, രസായനങ്ങൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെ പല രീതികളിൽ അവൈലബിൾ ആണ്. പക്ഷെ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നൊരു രീതി എന്ന് പറയുന്നത് അശ്വഗന്ധ ചൂർണം തന്നെയാണ്. ഇത് നമുക്ക് കഴിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന്, നമ്മുടെ മെമ്മറി പവർ കൂടാൻ വേണ്ടി സഹായിക്കും. സ്ട്രെസ്, ആൻസൈറ്റി മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ അത് വളരെയേറെ നമ്മളെ സഹായകരമാവുന്നതാണ്. അതുപോലെ തന്നെ മസിൽ സ്ട്രെങ്ത് ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെങ്കിൽ നിങ്ങൾ ജിമ്മിലൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മസിൽ കൂട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഒരു ടിപ്പ് പറയുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും ശ്രദ്ധയോടെ കേൾക്കുക. അതുപോലെ തന്നെ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് ചെയ്യുക, നല്ലൊരു മാറ്റം തന്നെ ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ശരീരപുഷ്ടി വർദ്ധിപ്പിക്കുവാനും ഓവറോൾ നമ്മുടെ ശരീരപുഷ്ടി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും ശുക്രധാതുവിനെ കൂട്ടാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ശുക്രധാതു കൂടുമ്പോഴാണ് നമ്മുടെ മെയിൽസിലുണ്ടാവുന്ന നമുക്ക് വന്ധ്യതാ പ്രശ്നങ്ങൾ മാറാൻ വേണ്ടിയിട്ടും അതുപോലെ അവരിലെ സ്പേം കൗണ്ട് കൂട്ടാൻ വേണ്ടിയിട്ടും സഹായകരമാവുന്നത്. അപ്പോൾ അവരും ഏത് രീതിയിലാണ് കഴിക്കേണ്ടത്, ഇനി ഉറക്കം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഉറക്കം കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കേണ്ട രീതികളും പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ആദ്യം നമ്മൾ വണ്ണം കൂടണം, അല്ലെങ്കിൽ നമുക്ക് ശരീരപുഷ്ടി ആഗ്രഹിക്കുന്നവർക്ക്, മസിൽസ് നല്ല രീതിയിൽ നമ്മൾ മസിൽസ് ബിൽഡ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു രീതി പറയാം. ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഏകദേശം അര സ്പൂണ് തൊട്ട് ഒരു സ്പൂൺ വരെയാണ് നമ്മൾ ഒരു ദിവസത്തിൽ അശ്വഗന്ധ ചൂർണം കഴിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത് കുറച്ച് ചൂട് ഏറിയിട്ടുള്ളതായതുകൊണ്ടും നമ്മളിത് പാലിൽ മിക്സ് ചെയ്ത് കഴിക്കുന്നതാണ് കുറച്ചും കൂടി ഉത്തമമായിട്ടുള്ളത്.
അതുപോലെ തന്നെ നമുക്ക് ശരീരപുഷ്ടി ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും പാലിൽ മിക്സ് ചെയ്ത് തന്നെയാണ് ഇത് കഴിക്കേണ്ടതും. അപ്പോൾ നമ്മളിത് കഴിക്കേണ്ട രീതി എന്ന് പറയുന്നത് ഒരു സ്പൂൺ അല്ല അര സ്പൂൺ അല്ലെങ്കിൽ ഒരു സ്പൂണ് അശ്വഗന്ധ ചൂർണം എടുക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ് നമുക്ക് പാലിലേക്ക് 2 ഗ്ലാസ് വെള്ളം ചേർക്കുക. എന്നിട്ട് ഈ ഒരു പൊടിയും കൂടെ ചേർത്തിട്ട് ഇത് നമ്മൾ വറ്റിച്ചിട്ട് ഈ ഒരു പാലിൻ്റെ അളവ്, അതായത് വെള്ളം മുഴുവനായിട്ടും വറ്റി പാല് മാത്രമായിട്ട് വരണം. അങ്ങനെ ആകുമ്പോഴേക്കും അതിനകത്ത് അതൊന്ന് ചൂടാറിയതിന് ശേഷം അതിനകത്തേക്ക് ഒരു സ്പൂണ് പശുവിൻ്റെ നെയ്യും കൂടി ചേർത്തതിന് ശേഷം ഇത് കുടിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾക്ക് വണ്ണം കൂട്ടാൻ വേണ്ടിയിട്ടും ധാതുപുഷ്ടിക്ക് വേണ്ടിയിട്ടും അതുപോലെ മസിൽ സ്ട്രെങ്ത് ഒക്കെ കൂട്ടാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് നിങ്ങളെ സഹായിക്കുന്നതാണ്. രാത്രിയിൽ അര സ്പൂണ് അശ്വഗന്ധ ചൂർണം നമുക്ക് പാലിൽ, ചെറു ചൂടുള്ള പാലിൽ മിക്സ് ചെയ്തിട്ട് രാത്രി കിടക്കുന്നതിന് അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുന്നേയായിട്ട് കുടിച്ചിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറക്കം കറക്റ്റ് ആവാനും സ്ട്രെസ്, ആൻസൈറ്റി മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടി നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇനി ഇൻസ്റ്റന്റ് ആയിട്ട് നിങ്ങൾക്കൊരു എനർജി ബൂസ്റ്റ് ഒക്കെ ലഭിക്കാനാണ്, അതുപോലെ പാല് നമുക്ക് ഉപയോഗിക്കാത്ത രീതിയിൽ കുടിക്കാനാണെന്നുണ്ടെങ്കിൽ രാവിലെ വെറും വയറ്റിൽ അര സ്പൂണ് അശ്വഗന്ധ ചൂർണം ചെറു ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് അങ്ങനെ കുടിക്കുന്നതും വളരെയധികം നല്ലതാണ്. അത് കുടിച്ചതിന് ശേഷം ഏകദേശം നമുക്ക് വിശപ്പ് നല്ല രീതിയിൽ തോന്നുന്നത് വരെ നമ്മൾ ഫുഡ് കഴിക്കാതിരിക്കുക. നന്നായി വിശക്കുന്ന സമയത്ത് മാത്രം അടുത്ത ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ശരീരത്തിൽ നല്ല റിസൾട്ട് ലഭിക്കാൻ സഹായിക്കുന്നതാണ്. ഈ അവസാനമായിട്ട് വരുന്ന രസായന അതുപോലെ വാജീകരണ ഔഷധം ഏതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിഗ് ആണ്. അതായത് നമുക്ക് ഫിഗ് ഫ്രൂട്ട് ഉണ്ടല്ലോ, അതാണ് നമുക്ക് ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. ആയുർവേദത്തിന് ഇതിനെ ഫല്ലു എന്നാണ് പറയുന്നത്. ഇത് എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും ഓവറോൾ health ഇനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും കൊച്ചു കുട്ടികൾ മുതൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നൊരു കാര്യവും കൂടിയിട്ടാണ്. അതുപോലെ നമുക്ക് വെയിറ്റ് ലോസിനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇത് വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാനും വെയിറ്റ് ഗെയിൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് സെയിം ആയിട്ടുള്ള രീതിയിൽ നമുക്ക് വ്യത്യസ്തമായ രീതിയിൽ ഇത് പ്രിപ്പയർ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ, ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് നിങ്ങളുടെ യുവത്വം നിലനിർത്തുക മാത്രമല്ല, ഇൻസ്റ്റന്റ് ആയിട്ടുള്ളൊരു എനർജി ബൂസ്റ്റ് നൽകാൻ വേണ്ടിയിട്ടും അതുപോലെ പ്രതിരോധ ശക്തി നല്ല രീതിയിൽ കൂട്ടാൻ വേണ്ടിയിട്ടും ഈ ഒരു ഫിഗ് നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറയുന്നത് രാത്രിയിൽ നമ്മൾ ഒരു 2 ഫിഗ്, ഒന്നല്ലെങ്കിൽ 2 ഫിഗ് നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. അത് കുതിരാൻ മാത്രമായിട്ടുള്ള നന്നായിട്ട് കഴുകിയതിന് ശേഷമാണ് വെള്ളത്തിൽ കുതിർത്ത് വെക്കേണ്ടത്. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ നമ്മൾ വെറും വയറ്റിൽ ഈ 2 ഫിഗ് കഴിക്കുക. അതുപോലെ ഈ കുതിർത്ത് വെച്ചിട്ടുള്ള വെള്ളവും കൂടിയിട്ട് ഒപ്പം കുടിക്കേണ്ടത് നല്ലതാണ്. ഇത് നിങ്ങളുടെ നല്ല നീണ്ട ഒരു ആരോഗ്യം നിലനിർത്താൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഇനി വണ്ണം കൂട്ടണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ മസിൽ ബിൽഡ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഫിഗ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പാലിൽ നല്ല രീതിയിൽ വേവിച്ചെടുക്കുക എന്നുള്ളതാണ്. ഒന്നല്ലെങ്കിൽ 2 ഫിഗ് നിങ്ങൾക്ക് നമുക്ക് ചൂടുള്ള പാലിലേക്ക് നന്നായിട്ട് ചേർത്ത് അതൊന്ന് എന്താ പറയുക, ഒന്ന് നന്നായിട്ട് വെന്ത് വരണം. വെന്തുടഞ്ഞ് വരുമ്പോഴേക്കും ഇതിനകത്തേക്ക് കുറച്ച് കൽക്കണ്ടവും അതുപോലെ കുറച്ച് നെയ്യും കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഇത് കുടിക്കാൻ പറ്റുന്നതാണ്. ഇതും നല്ല രീതിയിൽ നിങ്ങളെ മസിൽ ബിൽഡ് ചെയ്യാനും അതുപോലെ ധാതുപുഷ്ടിക്ക് വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇവിടെ പറഞ്ഞിട്ടുള്ള 4 ഔഷധങ്ങളും നിങ്ങൾ ഒരുമിച്ച് കഴിക്കണം എന്നുള്ളൊരു അർത്ഥത്തിലല്ല പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാണോ സ്യൂട്ടബിൾ ആയിട്ടുള്ളത്, ഏതാണോ നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത്, അത് മാത്രം നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് ഉപയോഗിക്കുക. ഏതെങ്കിലും ഒന്ന് മാത്രമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഫിഗ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം കൂടിയിട്ടാണ്. അതുകൊണ്ട് ഫിഗ് നിങ്ങൾക്ക് മറ്റ് ഔഷധങ്ങൾ യൂസ് ചെയ്യുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്, ഇല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്ന് മാത്രമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. എല്ലാം കൂടി ഒരുമിച്ച് ഒരിക്കലും ചെയ്യേണ്ടതില്ല. ഏതാണോ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് അത് തിരഞ്ഞെടുക്കുക. ഇനി എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും സർജറി കഴിഞ്ഞിട്ടുള്ളവരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഒരു ആയുർവേദ ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിതിലുള്ള ഏതെങ്കിലും ഔഷധം തിരഞ്ഞെടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് ആൾക്കാരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യണം. ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.